എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് സൂചി ഗോതമ്പ് റവ കൊണ്ടുണ്ടാക്കുന്ന കൊഴുക്കട്ടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ ഹെൽത്തിയായി കൊഴുക്കട്ട ഉണ്ടാക്കുന്നതിനായി ഒരു കപ്പ് സൂചി ഗോതമ്പിൻ്റെ ചെറിയ തരിയുള്ള റവയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കുതിർത്തിയെടുക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ചു വയ്ക്കാം. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കുമ്പോൾ അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കടലപ്പരിപ്പും ഉഴുന്നുമിടാം. ചെറുതായി മുറിച്ച കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, കൂടെ തന്നെ സവാള ഇടാം. നന്നായി വഴറ്റാം. സവാള ഇട്ട ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. അതിനുശേഷം പച്ചക്കറികളിടാം. ചെറുതായി മുറിച്ച ക്യാരറ്റും ബീൻസും. രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇടാം. പച്ചക്കറികൾ വേവേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ആവിയിൽ വേവിക്കുമ്പോൾ കറക്റ്റായി വെന്ത് കിട്ടും. പച്ചക്കറി നന്നായി വാടിയിട്ടുണ്ട്, ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. റവ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചക്കറി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ഇടാം.
ആവശ്യത്തിന് ഉപ്പ്. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ഉരുളകളാക്കാൻ പറ്റണം. ഇനി ഇതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി കൂടി ഇടാം. ഇല്ലെങ്കിൽ പിടിക്കുമ്പോൾ തന്നെ കൊഴുക്കട്ട പൊട്ടി വരും. കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ഇടാം. വെള്ളം കുറവാണെന്ന് തോന്നിയാൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇതുപോലെ കുറച്ച് നീളത്തിലാണ് ഉണ്ടാക്കുന്നത്. പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. സൂചി ഗോതമ്പ് റവ കൊണ്ടുള്ള കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് തണുത്തതിന് ശേഷം സെർവ് ചെയ്യാം.
ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും മാത്രമല്ല, ലഞ്ച് ബോക്സിലേക്കും നല്ല റെസിപ്പിയാണ്. അതുപോലെ തന്നെ ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. കൊഴുക്കട്ടയുടെ കൂടെ ചട്നിയോ സാമ്പാറോ അങ്ങനെ ഏത് കറി വേണമെങ്കിലും സെർവ് ചെയ്യാം. തനിയെ കഴിക്കാനും നല്ല രുചിയാണ്.
വളരെ ടേസ്റ്റിയായി കൊഴുക്കട്ടയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.